എന്നെ എത്ര വട്ടം അറിയോ കുതിര ഉമ്മ വയ്ക്കാൻ പോയത്. ഇത് കണ്ട, രണ്ട് സൈഡിലും കുതിരകളുണ്ടാവും. നോക്കി, എൻ്റെ പൊന്ന്, എന്താ എന്താ പറയാ, എന്തൊരു വ്യൂ ആ നോക്കിയേ. നമ്മളങ്ങനെ എത്താറായെന്ന് തോന്നണം കേട്ടോ. ഇരുന്നൂറ് മീറ്റർ കൂടി ഇവിടെ കാണിക്കുന്നുള്ളൂ. എത്താറായിന്ന് വിചാരിക്കാം. ഇത്രയും നടന്നിട്ടൊന്നും വേർത്തിട്ടൊന്നുമില്ല കേട്ടോ കാര്യമായിട്ട്. കുറേ കിലോമീറ്റർ നടന്നു, പക്ഷെ നമ്മൾ എന്താ പറയുക, പിന്നെ വേർത്തൊന്നുമില്ല. നമ്മൾ മറ്റേ മലയുടെ മുകളിലെത്തിയപ്പോൾ ഹെലികോപ്റ്ററൊക്കെ നമ്മുടെ എന്തോരം അടുത്തൂടെ പോണേന്ന് നോക്കി. ഹെലികോപ്റ്റർ ഇപ്പോൾ താഴത്തെ കൂടെ പോണ പോലെ ഫീൽ ചെയ്യുന്നേ. എന്ത് അടിപൊളി വ്യൂ ആണെന്നറിയോ കാണാനായിട്ട്. ജമ്മു കാശ്മീർ മൊത്തം കാണാൻ തോന്നുന്നു ഇവിടുന്ന് നോക്കി കഴിഞ്ഞാ. അമ്പു അടിപൊളി വ്യൂ ആണേ. താഴെ ഒരു എലിപ്പാടൊക്കെ കാണാട്ടാ. എനിക്ക് വഴിയൊക്കെ കണ്ടോ, ഞങ്ങൾ എത്രയോ താഴത്തുനിന്ന് വന്നാന്നറിയോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒമ്പത് കിലോമീറ്ററാണ് നമ്മൾ ഇത്രയും നേരം നടന്നത്. ഒമ്പത് കിലോമീറ്റർ നടന്ന് നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ ഒരു പ്രസാദ് ശ്രീമാതാ വൈഷ്ണോദേവി ഷ്രൈൻ ബോർഡ് ഉണ്ട്. ഇതെന്തോ ദർശനത്തിൻ്റെ എന്തോ പരിപാടിയാന്ന് തോന്നുന്നു. അതോ എന്താണ്? Devotees are requested to put their offering for prasad in donation box. ഇത് ഡൊണേഷൻ്റെ പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ അപ്പോൾ അവിടെ ഒരു ടൈമിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഏഴര, മൂന്നര, പതിനൊന്നര, രണ്ടര, പത്തര, ആറര എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, പുറത്തും കുറച്ച് ആൾക്കാർ വെയിറ്റിംഗ് ആണേ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ മഞ്ഞുമലയൊക്കെ കാണാം കേട്ടോ. ഇത് കണ്ടോ, അപ്പുറത്തെ മല കണ്ടോ, മഞ്ഞുമലയാണേ കാണുന്നത്, വൈറ്റ്. അതേപോലെ തന്നെ ഫുൾ ടൈം ഇവിടെ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ട്. ഇത് കണ്ടോ, തൊട്ടടുത്ത് തൊട്ടടുത്ത് കൂടെയാണ് നമ്മുടെ ഹെലികോപ്റ്റർ പോകുന്നത്. അതിൻ്റെ ലാൻഡിങ് വരുന്നത് കാണാൻ പറ്റുമോ നോക്കട്ടെ. ആ അപ്പുറത്താണ്, അല്ലല്ല അവിടെയാണ് ലാൻഡിങ് വരുന്നത്. അടിപൊളിയുണ്ട് വേണ്ട. ഹെലികോപ്റ്റർ സർവീസ് ഫുൾ ടൈം ഉണ്ട് കേട്ടോ അവിടെ. നമ്മളിപ്പോൾ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി ഇവിടെ നിന്നും നേരെ മുകളിലേക്ക് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് കണ്ടോ, അത്രയും കയറാനുണ്ടെന്നാണ് തോന്നുന്നത്. അമ്പോ, കുറച്ചുകൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ അടുത്തുനിന്ന് കാണാൻ പറ്റും തോന്നുന്നു. നമ്മളങ്ങനെ പതിനൊന്ന് കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിച്ച് നമ്മളങ്ങനെ ദേ മലയുടെ മുകളിലേക്ക് എത്തിയിട്ടോ. എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്ററും കൂടി ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒരു കിലോമീറ്ററും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് നമ്മുടെ സ്ഥലത്തെത്തും കേട്ടോ. എന്തായാലും അതിമനോഹരമായൊരു വ്യൂ ആണ്. ഇപ്പം നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിലെ ഒരു വെള്ള മല കണ്ടോ, അങ്ങോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു വെള്ള മല കാണാം. അപ്പോൾ ഈ രണ്ട് മലയുടെ ഇട ഇടയിലേക്ക് ഒരു വെള്ള മല കാണാം കേട്ടോ. നല്ല വ്യൂ ആണത്. ഇതിപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ഇപ്പോൾ അധികം ആൾക്കാരൊന്നും വരാത്തൊരു, ഇപ്പം വെച്ചാൽ മേളിലേക്ക് കയറുന്നവർ ആ വഴിക്ക് പോവുകയാണ് ചെയ്യാറ്. ഇവിടെ അധികം പേര് വരുന്നില്ല. പക്ഷെ നമ്മളിവിടെ നിൽക്കണ കണ്ടപ്പോൾ വേറെ ആൾക്കാരൊക്കെ വന്നു കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ തലയുടെ മേളിൽ കൂടെ ഹെലികോപ്റ്റർ പോണ കണ്ടോ, ഇത് കണ്ടോ. അപ്പം നല്ലൊരു വ്യൂ, മനോഹരമായൊരു വ്യൂ ആണ്. നിങ്ങൾ ഇപ്പോൾ എന്താ പറയുക, മാതാ വൈഷ്ണോദേവി ക്ഷേത്രം ദർശിക്കാൻ വരുവാണെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ട് കയറണം. ഇവിടെ ഞാൻ മലയാളികളൊന്നും അധികം കണ്ടിട്ടില്ല. ഞാൻ ഇതേപോലെ തന്നെയായിരുന്നു. ഞാൻ ഇതിനു മുന്നേ പൂണ്ടി ഹില്ലിൽ പോയപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു. അവിടെയും മലയാളികൾ കുറവായിരുന്നു. അതായത് ഒരു ഒരു അഞ്ഞൂറ് പേരിൽ മൂന്ന് പേരെയൊക്കെ കണ്ടാലുള്ളൂ എന്നുള്ളൂ. പക്ഷെ ഇവിടെ ഒട്ടും മലയാളികളെ ഞങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടില്ല, ഇതുവരെയും കണ്ടിട്ടില്ല. ഇപ്പം ഇവിടെ മൊത്തം ഇവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് മറ്റേ എന്താ പറയുക, കുതിരയുടെ ആ ഇത് കാട്ടം, കുതിരക്കാട്ടം ഇവർ മൊത്തം വാരിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതായത് ഇതൊക്കെ ശരിക്കും ഫ്രഷ്, എന്താ പറയുക, ഇത് വേറെന്തോ വളമായിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് മറിച്ച് വിൽക്കാനൊക്കെ പറ്റിയ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ കാണുന്നത് പാറയാട്ടാ. നോക്കി, ഈ പാറ തുരന്നാണ് ഈ പരുവത്തിലാക്കിയത്. ഇത് മൊത്തം പാറയാണേ. ഇത് കണ്ടോ, ഈ പാറ മൊത്തം തുരന്നൊരു വഴിയാക്കി. നോക്കി, രണ്ട് സൈഡിലും പാറയായിരുന്നേ. ഇതൊക്കെ തുരന്നാണ് ഒരു വഴിയാക്കിയത് കേട്ടോ. എൻ്റെ പൊന്ന്, എന്താ എന്താ പറയാ, എന്തൊരു വ്യൂ ആ നോക്കിയേ. എൻ്റെ തൊട്ട് താഴെ കാണുന്ന കേട്ടാ ഹെലിപ്പാഡ്. ഇത് കണ്ടോ, കുറച്ച് നേരത്തെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് മേളിലേക്ക് വന്നു. ഒരു ഹെലിപ്പാഡല്ല കേട്ടോ ഇവിടെ, എനിക്ക് തോന്നുന്നത് നാലോ അഞ്ചോ ഹെലിപ്പാഡ് ഉണ്ടെന്ന് തോന്നുന്നു. അതിലൊരു ഹെലിപ്പാഡാണിത്. പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി മേളിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ഹെലിപ്പാഡുണ്ട്. പിന്നെ ആ ഇതിപ്പോൾ നമ്മളിപ്പോഴും സ്ഥലം എത്തിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ മലയുടെ മേൽഭാഗം ഇതായിട്ടാണ് കാണുന്നത്. അത് കണ്ട, അതാണ് മലയുടെ മേൽഭാഗം കാണുന്നത്. പക്ഷെ നമ്മളിപ്പോഴും സ്ഥലത്ത് എത്തിയിട്ടില്ല, ഇനിയും അങ്ങോട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ ഹെലികോ ഹെലികോപ്റ്റർ പോകുന്നത് കാണാനും ഇല്ല.
ഇപ്പം ഈ ഹെലിപ്പാഡിൽ വണ്ടി ഹെലികോപ്റ്റർ നിർത്തി കഴിഞ്ഞാൽ ഇവർ ഇതിൽ കൂടെ ഈ താഴെ കണ്ട ഒരു പാമ്പ് പോണ പോലത്തെ ഒരു വഴി കണ്ട, ആ വഴി കൂടെ നേരെ അങ്ങോട്ട് പോകും. പിന്നെ ഇവർ കുതിരയിലോ അല്ലെങ്കിൽ എന്താ പറയുക ഇവരെ മറ്റേ ഈ നാല് പേര് ചേർന്ന് എടുത്തുകൊണ്ട് പോവോ, അങ്ങനെ എന്തോ സംഭവിക്കാൻ തോന്നണു. ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ ഇത് നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തത്ര വലിയ ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, താഴെ കണ്ട നമ്മളാ താഴെ കണ്ട ആ മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മൾ മലയുടെ മുകളിലേക്ക് എത്താനുണ്ട്. ഇപ്പം ഏകദേശം ഒരു മുക്കാൽ ഭാഗമായിട്ടാണ്, മലയുടെ മുക്കാൽ ഭാഗമായി. അപ്പം തന്നെ കാണാൻ ഇത്രയും ഭംഗിയാണെങ്കിൽ എൻ്റെ പൊന്നിടാവേ ചെടികളെ, നിങ്ങളിതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങളിതൊക്കെ കാണാൻ വരണം, ഇത് കണ്ട് ആസ്വദിക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും വർക്കുണ്ട്, ഞാനും ഈ പറയുന്നത് പോലെ തന്നെ വലിയ പൈസക്കാരനൊന്നുമല്ല. നമ്മളുള്ളതിൽ നിന്ന് മാറ്റി വെച്ചിട്ടൊക്കെ തന്നെയാണ് നമ്മളിതൊക്കെ കാണാൻ വന്നത്. ഇത്രയും മനോഹരമായൊരു സ്ഥലമൊക്കെ നിങ്ങൾ നിങ്ങൾ ആസ്വദിക്കണം, വരണം, കാണണം. അതേപോലെ തന്നെ വൈഷ്ണോദേവി ക്ഷേത്രം നിങ്ങൾ ദർശിക്കണം. എന്നിട്ട് പറയുക ചെമ്മരിയാടിൻ്റെ ഈ കമ്പിളി രോമൊക്കെ പോലെ അതേപോലെയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന പോലത്തെ ഒരു മരമാട്ടോ ഇത് കാണാൻ. സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വരുന്നുണ്ടോ ഹെലിപ്പാഡ്, താഴെ ഹെലിപ്പാഡ് ഉണ്ട്. ഹെലിപ്പാഡിൽ നേരെ നമുക്ക് അവിടെ അവിടെ കുതിര എത്തിക്കുമെന്ന് തോന്നുന്നു. അവിടുന്ന് എക്സലേറ്റർ ഉണ്ട്, മേളിലേക്ക് ഡയറക്റ്റ് മേളിലേക്ക് പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഒരു രീതിയിലും നടക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് തോന്നുന്നു. അതേപോലെ തന്നെ എന്താ പറയാ, ഇതിന്റെ റേറ്റ് ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ മേളിലെത്തുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്ത് പറഞ്ഞു തരാം. ഇവിടെയൊക്കെ ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഒരു പതിനൊന്ന് കിലോമീറ്റർ ആയി തോന്നുന്നു. ഇവിടെയൊക്കെ ഇരിക്കാനും നിൽക്കാനൊക്കെ നല്ല കുളിരുള്ള സമയമാട്ടോ. ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു തോന്നുന്നു. പക്ഷെ നല്ല രസമാട്ടോ ഇവിടെ ഇരിക്കാനൊക്കെ. കുറച്ച് വെയിൽ കിട്ടിയാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്നുണ്ട്. അത്രയും ഒരു കുളിരും നല്ല സുഖമാണ്. പുലർച്ചെയൊക്കെ ആണെങ്കിൽ എന്താ വൈബായിരിക്കും എന്നറിയോ ഇവിടെയൊക്കെ. ആ കാണുന്ന മലയൊക്കെ കണ്ടോ, അവിടെയൊക്കെ മഞ്ഞൊക്കെ ആയിരിക്കും തോന്നുന്നു പുലർച്ചെയൊക്കെ ആണെങ്കിൽ. ജാക്കറ്റും ധരിക്കൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് കയറി ഇറങ്ങി വരാം. മറ്റേത് തണുപ്പ് കൂടുമ്പോഴൊക്കെ ജാക്കറ്റൊക്കെ ധരിക്കേണ്ടി വരും. അപ്പൊ കുറച്ചും കൂടി നമുക്കൊരു ഒരു ഒരു കുറച്ചും കൂടി ടയേർഡായിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ വെയിലും വെയിലും കൂടിയുള്ളൊരു കാലാവസ്ഥയുണ്ട്, നല്ല രസമാണ്. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അടിപൊളി സ്ഥലമാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് പോലും നമ്മൾ മടുത്തില്ല എന്നുള്ളതാണ്. കാലിന് പോലും ടയേർഡില്ല.
ये अब नहीं गिरेगा, अब नहीं गिरेगा, बैठा बैठ गया वो, अब नहीं होगा कुछ।
കുരങ്ങൻ വന്നിരിക്കണുണ്ടോ? ഏറ്റവും അടുത്ത് വന്നിരിക്കണ, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമോ നോക്കിയിട്ട് വന്നിരിക്കുന്നതാണ്. ഒരു പേടിയില്ലാണ്ട് നൈസായിട്ട് വന്നിരിക്കണ കണ്ടോ. ആ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു. എനിക്ക് അത് നൈസായിട്ട് പൊളിക്കാൻ തുടങ്ങിയ ഓറിയോ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് ക്രീം എന്നിട്ട് ബാക്കിയൊക്കെ ഒഴിവാക്കണോക്കി. നമ്മുടെ അതിനേക്കാളും ബുദ്ധിയുണ്ട് ഈ സാധനത്തിനൊക്കെ. ഇവർ കല്ല് കണ്ടു കഴിഞ്ഞാൽ, കല്ലിപ്പോൾ ഈ അലങ്കോലമായിട്ട് കിടക്കണ കണ്ടു കഴിഞ്ഞാൽ, അല്ല അവിടെ ഇവിടെയൊക്കെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ ഇവരപ്പം തന്നെ കല്ല് കൂട്ടി വയ്ക്കും കേട്ടോ. കല്ല് കൂട്ടി വെച്ച് അത് അടുക്കി വെക്കണ കണ്ടോ. ഓക്കെ, അത് ഇന്ന ആൾക്കാരെന്നില്ല, ചെറിയ കുട്ടി വരെ കല്ല് അടുക്കി വെക്കുന്ന കണ്ടോ കണ്ടോ. ഒരു വിശ്വാസം ആണ് ഇതെല്ലാം. നമുക്കിവിടെ ഏറ്റവും പോസിറ്റീവായിട്ട് കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ ഇവർ വെള്ളം കരുതി വയ്ക്കുന്നുണ്ട് എല്ലായിടത്തും. അത് വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മീറ്ററിനുള്ളിൽ എന്തായാലും അവർ വെള്ളം കരുതി വയ്ക്കുന്നുണ്ട്. അത് വലിയ കാര്യമാണ്. അതും ഫ്രീ ആണ് വാട്ടർ. ചെറിയൊരു കണക്ക് നോക്കുവാണെങ്കിൽ ഇന്ന് എന്താ പറയുക, ഒരു ആയിരം പേരെങ്കിലും ഈ പറയുന്ന പോലെ ഇവർ ഇങ്ങനെ തോളത്തേറ്റി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ആയിരം പേരെങ്കിലും, അതിൽ കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയാൻ ചാൻസ് ഇല്ല. ഇതേപോലെ തോളത്തേറ്റി ആയിരം പേരെങ്കിലും ഇവർ കൊണ്ടുപോയിട്ടുണ്ട്, ആയിരത്തിൽ കൂടുതലുണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കണ്ടോ, പോണ വഴിക്കൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ കല്ല് കൂട്ടി വെച്ചിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. ദേ നമ്മുടെ അടുത്തേ കൂടെ റോപ്പ് പോകുന്നു കണ്ടോ. അത് ഒടിഞ്ഞ് വീണു കേട്ടോ താഴത്തേക്ക്. ഒടിഞ്ഞ് വീണിട്ട് അവൻ നോക്കുക താഴത്തേക്ക്. അയ്യോ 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 അയ്യോ, പറ്റാക്ക ഒന്നേ കുരങ്ങൻ. ഈ റോപ്പ് പിടിക്കാൻ വേണ്ടി ഇവിടെ നിന്നാ, ഈ റോപ്പ് പിടിക്കാൻ വേണ്ടി ഇവിടെ നിന്നാട്ടാ ആ കുരങ്ങൻ തൊട്ടടുത്ത് കൂടെ തലയുടെ മേളിൽ കൂടെ പോയില്ല എന്നുള്ളൂ. അയ്യോ, ജസ്റ്റ് മിസ്. ചേട്ടാ മറിക്കോ. ഒരു സൈഡിൽ കുതിര, മറു സൈഡിൽ കുരങ്ങൻ.
ഇപ്പൊ കുറച്ച് നമ്മളിപ്പോൾ കുറേ ഒരുപാട് മുകളിലേക്ക് കയറിയിട്ട് നമ്മൾ എത്താറായിട്ടാ. എത്താറായപ്പോണ്ട് വഴി വളരെ ചെറിയ വഴിയായി തുടങ്ങി. ഇത് കണ്ട, കുതിര പോകുമ്പോൾ നമുക്ക് പോകാനുള്ള ഗ്യാപ്പ് വളരെ കുറവാണേ. അയ്യോ അടുത്തവൻ. ഈ കുതിര പോകുമ്പോൾ നമുക്ക് പോകാൻ വളരെ വഴി ചെറുതായി ചെറുതായി വരുന്നുണ്ടേ. സൂക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ നമ്മൾ വേറെ വഴി തെളിച്ച് പോകണം. ഇതിൽ കൂടെ കുതിര പോകുന്നതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ഈ വഴി കൂടെ പോകാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഈ കാട് വഴി കൂടെ. ഇത് കണ്ട, എൻ്റെ ഫ്രണ്ടിൽ കൂടെ വഴി തെളിച്ച് വേറെ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മൾ ശരിക്കും ഈ വഴി കൂടെ പോകേണ്ടത്, പക്ഷെ നമ്മൾ ആ വഴിക്കല്ല പോണത്, ഇത് ഈ വഴിക്കാണ് പോകുന്നത്. കുറച്ച് വഴി ലാഭിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. അമ്മേ നോക്കിയേ, എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോണ പെൺകുട്ടി എത്ര കഷ്ടപ്പെട്ടാ പോകുന്നേന്ന്. അപ്പം ഞാനും അതിനേക്കാളും കഷ്ടപ്പെട്ടാ പോകുന്നത്. ഇത് വേറൊന്നല്ല, ഈ മണ്ണ് ഉറച്ച മണ്ണല്ല കേട്ടോ, അതാണ് പ്രശ്നം. അല്ലേ കുഴപ്പമില്ല, പക്ഷെ ഈ മണ്ണ് ഉറച്ചതല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പെൺകുട്ടി അവിടെ എത്തി. നമ്മളീ മറ്റേ കുരങ്ങുകൾ പോണ പോലെ തന്നെയാണ് നമ്മളും പോണേ. ഫ്രണ്ടിൽ മറ്റേ കുരങ്ങ് കൈ കുത്തിയിട്ട് പോണില്ലേ, അതേപോലെ തന്നെയാണ് നമ്മളും പോണേട്ടാ. ഞാൻ ഇതിൽ കൂടെ വീഡിയോ പിടിച്ച് പോണ കണ്ടിട്ട് ആ പുള്ളിക്കാരി എന്നോട് ചൂടായി, നിനക്ക് പ്രാന്താണോന്ന് ഈ വഴി കൂടെ വീഡിയോ പിടിച്ചിട്ട് വരാം. അവസാനം നമ്മളവിടെ എത്തിയിട്ടാ. ഇനി ഇവിടുന്നുണ്ട് വഴിയുണ്ട്. അതേടാ വരയാട്, ദേ വരയാട് ഇതാ നിൽക്കണ്. ആ ഇതിപ്പോ നാം ഞങ്ങളിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഭയങ്കര ഉയരത്തിലാണ്. എന്താ പറയുക, സമുദ്രനിരപ്പിൽ നിന്നും അത്രയും മുകളിലാണ് ഞങ്ങൾ കയറി എത്തിയിരിക്കുന്നത് കേട്ടോ. അത്രയും മുകളിലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ദേ വരയാടിനെ കണ്ടു. സൂം ചെയ്തിട്ട് ക്ലാരിറ്റി കിട്ടുന്നില്ല, അല്ലേ കാണാമായിരുന്നു. അതാ നിൽക്കുന്നത് വരയാടാണേ. വരയാട് ഇത്രയും പൊക്കത്ത് കയറിയിട്ട് ഒരെണ്ണത്തിനായിട്ടാ ഇപ്പൊ കാണുന്നത്. ഞാനിപ്പോൾ എവിടേക്ക് എത്തിയെന്ന് തോന്നുന്നു. ഇവിടെ മേളിലെത്തിയപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കൂട്ടം കൂടുതൽ കാണാം കേട്ടോ. എൻ്റെ അപ്പോന്നോ, എന്തൊരു വ്യൂ നോക്കിയേ, മലയുടെ ഏറ്റവും പൊക്കം.
ഇതാന്ന് തോന്നണം കേട്ടോ ആ മലയുടെ ഏറ്റവും പൊക്കം. ഇനി അങ്ങോട്ടേക്ക് ഇത് കണ്ട ഇത്രയേ ഉള്ളൂ. ഇവിടെ തന്നെയാന്ന് തോന്നുന്നു അമ്പലം, ചെറിയൊരു അമ്പലം അതാന്ന് തോന്നുന്നു. അറിയത്തില്ല മേളിലേക്കുണ്ടോന്ന്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക കുളിരാണേ. പതിനാല് പതിനഞ്ച് കിലോമീറ്റർ നടന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇതാണ് നമ്മൾ കാണുന്ന മനോഹരമായൊരു ദൃശ്യം. അതേപോലെ ഇതപ്പുറത്തെ അമ്പലം. ഇനി അങ്ങോട്ട് മേളിലേക്ക് ഉണ്ടോയെന്ന് അറിയില്ല, അപ്പുറത്തേക്ക് കടന്നു നോക്കാം. ഇവിടെ ആൾക്കൂട്ടം കണ്ടിട്ടാണ് ഇവിടെ നിന്നത്. അതേ വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചിട്ട് ജയ് മാതാജി ആ കുട്ടി നമ്മുടെ അടുത്ത് ചോദിച്ചേട്ടാ വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നാട്ടാ. ആപ് കിധർ ഹേ? ഘർ കിധർ ഹേ? ഇധർ
नहीं, हाँ, दिल्ली की साइड।
ദില്ലി കി സൈഡ്, കേരളയെ. പത്ത് പതിനഞ്ച് കിലോമീറ്റർ മുകളിലേക്ക് നടന്നിട്ട് നമുക്ക് കാണാൻ കിട്ടുന്ന മനോഹരമായൊരു കാഴ്ച, എന്ത് രസമാണ് കാണാൻ. നോക്കി, ആ താഴത്തുനിന്നാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ അത്രയും താഴത്തുനിന്നാട്ടോ നമ്മളിവിടെ എത്തിയത്. നോക്കി, മനോഹരമാട്ടോ കാണാനായിട്ട്. ഇവിടുന്ന് അങ്ങോട്ട് അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. ഈ രണ്ട് മലയുടെയും ഗ്യാപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. രണ്ട് മലയുടെയും ഗ്യാപ്പിൽ ഒരു വൈറ്റ് കളർ കണ്ടോ, ഇത് കണ്ടോ, ഈ കാണുന്നത് അത് മഞ്ഞുമലയെന്ന് തോന്നുന്നു കേട്ടോ. അത് നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. പക്ഷേ വീഡിയോയിൽ നമുക്ക് അത്ര ഒരു സെറ്റായിട്ട് കിട്ടുന്നില്ല, അത് അത്രയും വെയിലായതുകൊണ്ടാണേ. ഈ കാണുന്നതാണെന്ന് തോന്നണം കേട്ടോ vaishno devi temple. ഈ കാണുന്ന വൈറ്റ് പെയിൻ്റ് അടിച്ചാന്ന് തോന്നുന്നു. അവിടെ ശ്രീമാതാ വൈഷ്ണോദേവി ഭൈരോ ടെമ്പിൾ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ടെമ്പിൾ എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് മേളിലേക്ക് പോകാനുണ്ടേ. ഇതുണ്ട് അപ്പുറത്തെ സൈഡിൽ വഴി കാണാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് മേളിലേക്ക് പോകാനുണ്ടെന്നാണ് തോന്നുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കൂടുതലും എന്താ പറയുക, നോർത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. സൗത്തിൽ നിന്നുള്ള ആൾക്കാർ കുറവാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ തമിഴോ അല്ലെങ്കിൽ Malayalam മോ, ഇപ്പോൾ കന്നഡ എനിക്കറിയില്ല, തമിഴും Malayalam ഒന്നും ഞാനങ്ങനെ അധികം കേട്ടിട്ടില്ല. കൂടുതലും ഈ പറയുന്ന പോലെ ഹിന്ദിയാണ് കൂടുതലും കേട്ടിരിക്കുന്നത്. അപ്പോൾ നോർത്തിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ. പിന്നെ അവരെ സ്കിന്നിൻ്റെ ആ കളറ് നല്ല വൈറ്റ് കളറാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ ഉള്ളത്. നല്ല വെളുത്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നോർത്തിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത്.
ഇവിടെയും നല്ല തിരക്കുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മിലിറ്ററി കാവലാണ്, പട്ടാളം ആണ് കാവൽ നിൽക്കുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇത് കണ്ടോ, കുതിര എങ്ങോട്ടാണോ പിന്നീടയ്ക്ക് പോകുന്നത്? ഇഷ്ടംപോലെ കുതിരകൾ പോകുന്നുണ്ട്. ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങി പോകുന്നവർക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. നമുക്ക് മേളിലേക്കും കൂടി ഒന്ന് കയറിപ്പോയി നോക്കാം. ഇത് കാണുന്ന കേട്ടോ അമ്പലം. കുതിര ഒരു രക്ഷയില്ലല്ലോ, ഇതിന് മാത്രം കുതിര ഇന്ത്യയിലുണ്ടോ? ഇത് കണ്ടോ പട്ടാളക്കാർ തോക്കും പിടിച്ച് നിൽക്കുന്ന കണ്ടോ? തോക്കുണ്ട്, ഗണ്ണുണ്ട് അവരുടെ കയ്യിൽ. പിന്നെ ഇവിടെ ഒരു നീണ്ട ക്യൂ ഉണ്ട്. അതൊക്കെ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണേ. കണ്ടോ, പിന്നെ മേളിലേക്കൊരു വഴിയുണ്ട്. അവിടെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, ഹിന്ദിയിലാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഈ ഗ്യാപ്പിൽ കൂടെ ഒക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ട്. അത് ഇരിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു, ഇത് ഉറങ്ങുകയെന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത് നിങ്ങൾക്ക് ഇവിടെ twenty four hours help line number ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾ വരുന്ന വഴിക്കോ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ മേൽഭാഗത്തെത്തി അമ്പലം കണ്ടു. ഇനിയിപ്പോൾ അതിന് മേളിലേക്ക് ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അതെന്താന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇവിടെ കുതിരേനെയൊക്കെ നിർത്തിയിട്ടിരിക്കുക. എവിടം വരെ ഉള്ളൂന്ന് തോന്നുന്നു കുതിരയ്ക്കുള്ള എൻട്രി. അപ്പോൾ ഈ മേളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. മേളിൽ രാസ്താന്നാണ് പറഞ്ഞത്. ഇത് അതിൻ്റെ Malayalam കറക്റ്റ് പിടുത്തം കിട്ടിയില്ല, ചോദിച്ചു നോക്കാം ഒന്നുകൂടി. ആ കുട്ടി കഷ്ടപ്പെട്ട് താഴത്തുനിന്ന് ഇറങ്ങി മേളിലേക്ക് വന്നാണേ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ മലയുടെ മുകളിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെലികോപ്റ്റർ വരുന്ന കേട്ടോ. അതിനും എത്രയോ മുകളിലാണ് ഞാൻ നിൽക്കുന്നതെന്നറിയോ. ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങി അവിടുന്ന് പിന്നെ കുതിരയിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഹെലികോപ്റ്റർ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഹെലികോപ്റ്ററിലാകുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്താൻ പറ്റുമെന്ന് തോന്നണം കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ മാക്സിമം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു എത്തേണ്ട സ്ഥലത്തൊക്കെ എത്തി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ടത് ഇതവിടെയാണ്.
ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ അകലെ അവിടെയാണ് അമ്പലം വരുന്നത്. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് ഫ്രണ്ടോട്ട് നടന്നു. അവിടെ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വൈഷ്ണോദേവിയെ ദർശിക്കുക ദർശിക്കാൻ നോക്കിയിട്ട് നമുക്ക് പറ്റിയില്ല, കാരണം അത്രയും തിരക്കാണ്. പിന്നെ നമ്മൾ ഈ നാട്ടുകാരനല്ലല്ലോ, അപ്പോൾ നമുക്ക് താമസിക്കാനും പിന്നെ തിരിച്ചെത്തുമ്പോൾ ഒരുപാട് സമയം വൈകും എന്നുള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല, അമ്പലത്തിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. എന്നാലും ഇവിടം വരെ എത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇവർ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇതേപോലെ ഒരു വ്യൂ പോയിന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് കിലോമീറ്റർ ദൂരം നമ്മൾ എത്താനായിട്ട് ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിക്കൂർ എടുത്തു എന്ന് തോന്നുന്നു. അഞ്ചഞ്ചര മണിക്കൂർ എടുത്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ടയേർഡൊന്നുമില്ല. നമ്മളത്ര എന്താ പറയുക, അത്ര ടയേർഡായിട്ടൊന്നുമില്ല. കാരണം ഇത്രയും വലിയ മലയുടെ പൊക്കത്ത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫീൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പുണ്ട്, അതേപോലെ തന്നെ കാറ്റുണ്ട്. പിന്നെ എന്താ പറയുക, രസമാണ് ഇത്രയും പൊക്കത്തെത്തിയപ്പോൾ. വരയാടിനെ നമുക്ക് നേരത്തെ ഇത്ര അടുത്തുനിന്ന് കിട്ടിയില്ല കേട്ടാ, ഇപ്പം അടുത്തുനിന്ന് കിട്ടിയിട്ടാ. അത് ഭയങ്കര ഉയരത്തിലാണേ. ഉണ്ടോ?